രാവിലെ ഒരു ഇടിയപ്പം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അതെന്തോരൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഇനി ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല മക്കളെ. ഇതുപോലെ പാത്രങ്ങൾ നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആര് ഇടിയപ്പം ഉണ്ടാക്കുകയാണെങ്കിലും അത് ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ കുഴച്ച് ആ ഒരു സെവനായിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്തുണ്ടാവും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊടിയൊക്കെ നനയാത്തത് പെട്ടിട്ട് ആ ഒരു ഹോൾസൊക്കെ അടഞ്ഞ് ശരിക്കും അങ്ങോട്ട് ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടി നൂലുകളൊന്നും വരാതെ ബുദ്ധിമുട്ടി നമ്മളെ കൈയൊക്കെ വേദനിച്ചിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിലെന്ന് പറയാൻ ഇതുപോലൊരു ഐഡിയാസ് ഇങ്ങനെ നമ്മൾ കയ്യിൽ ഇതാ ചെറിയ ചെറിയ ഐസ്ക്രീമിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതാ ഇതുപോലെ നമ്മളെടുത്ത് ഏതെങ്കിലുമൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ കിട്ടുന്ന ഓരോ പാത്രങ്ങളൊക്കെ ഉണ്ടാവും ഇതുപോലത്തത്. അതൊക്കെ അങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് നിങ്ങൾ ഇതുപോലൊരു നൂൽപുട്ട്, അതായത് ചില നാട്ടിലൊക്കെ പറയൽ ഇടിയപ്പം എന്നാണ്, നമ്മളെ നാട്ടിൽ ഇതിന് നൂൽപുട്ട് എന്നാട്ടോ പറയാറ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ ഐഡിയാസും കൊണ്ടാണ് നമ്മളിന്നത്തെ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾ കണ്ടു നോക്കി നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാവും. അപ്പോൾ ആ ഒരു ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതാ ഇതുപോലെ അരിപ്പൊടിയാണ് കേട്ടോ. ഇതാ ഇതിപ്പോൾ AM എന്നൊക്കെ പറഞ്ഞ ഒരു കമ്പനീൻ്റെ ആണ്. ഇത് ഏത് അരിപ്പൊടിയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ സാധാരണ നമ്മൾ തക്കാളിയൊക്കെ പച്ചളൊക്കെ വാങ്ങണ നമ്മൾ നാട്ടിലുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വറുത്ത അരിപ്പൊടിയായാലും വറുക്കാത്ത അരിപ്പൊടിയായാലൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കുക. പക്ഷെ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ കാര്യത്തിലാണ് കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഇതാ 2 കപ്പ് അരിപ്പൊടി എടുത്തുക്കണേ. ഇനിയിപ്പോൾ ഈ ഒരു 2 കപ്പ് അരിപ്പൊടി ഇപ്പോൾ എല്ലാവർക്കും തേഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ കുറച്ച് കൂട്ടിയൊക്കെ എടുത്തോളി പൊടി ഇട്ടാ. ആ ഒരു 2 കപ്പ് അരിപ്പൊടിക്ക് ഞാൻ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഇങ്ങനെ ഇട്ട് ഞാൻ എടുക്കണതാ. ആദ്യം എടുക്കണ ഒരു ഗ്ലാസ് പച്ച വെള്ളമാണ്, ചൂടൊന്നുമില്ലാത്ത എന്നാലോ നല്ലോണം തണുത്തതുമില്ലാത്ത റൂം ടെമ്പറേച്ചറിലുള്ള സാധാരണ പച്ച വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇതാ നല്ല തിളച്ച നല്ല വെട്ടി തിളച്ച വെള്ളം കൂടി എടുക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ അധികം ആളുകൾക്കുള്ള പണിയാണ് ഒന്നുകിൽ ഈ മാവ് നല്ലോണം വാട്ടിയെടുക്കും. അങ്ങനെ വാട്ടിയെടുത്തിട്ട് നിങ്ങൾ അടുപ്പത്തൊക്കെ വെച്ച് പത്തിരിക്ക് പൊടി വാട്ടണ മാതിരി നിങ്ങൾ വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ നൂൽപുട്ട് ഒരിക്കലും ശരിയാവില്ല. നിങ്ങൾ ഊക്കും മുടുക്കൊക്കെ ഇട്ട് നിങ്ങളെ കൈ വേദനിക്കുക എന്നല്ലാതെ ഒരു കാര്യം കിട്ടൂല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലർ ചെയ്യണ പണിയാണ് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കൽ. അതും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ നൂൽപുട്ട് അതായത് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് വെള്ളം തിളക്കരുത്. നമ്മൾ കട്ടിപ്പത്തിരി ഉണ്ടാക്കുക, നെയ്സ്പത്തിരിയൊക്കെ ഉണ്ടാക്കാനൊക്കെയാണ് വെള്ളം തിളപ്പിച്ചത് എടുക്കേണ്ടത്. നെയ്സ്പത്തിരിക്കൊക്കെ എന്തായാലും വാട്ടിയെടുക്കേണ്ടി വരും. പക്ഷെ നൂൽപുട്ട് അതായത് ഇടിയപ്പത്തിന് ഇനിയിപ്പോൾ അഥവാ നിങ്ങളടുത്ത് വെള്ളം തിളച്ചു നല്ലോണം വെട്ടി തിളച്ച വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് തിളച്ച വെള്ളം എടുക്കണേ. അതിലൊരു കാ ഗ്ലാസ് പച്ചവെള്ളം നല്ല നോർമലി വാട്ടർ ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ അറിയുമോ, നല്ലോണം തിളച്ച വെള്ളത്തിലാണ് നിങ്ങൾ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം കുഴച്ച് ലൂസാക്കി എടുക്കേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ടാവും. അതിനിപ്പോൾ കുഴച്ചതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടോ ഇല്ല.
അതിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തും നല്ലോണം കൈയൊക്കെ വേദനിക്കും, ശരിക്കും അങ്ങോട്ട് പോരൂല. പക്ഷേ ഇതുപോലെ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട്, ഇനിയിപ്പോൾ തിളച്ച വെള്ളമാണെങ്കിൽ ഞാൻ ഇപ്പോൾ പച്ചവെള്ളം ഒഴിച്ച പോലെ ഒഴിച്ചിട്ട് എടുക്കുകയാണ്. ഇളം ചൂടിലാണെന്നുണ്ടെങ്കിൽ എന്താ അറിയുക, ഈ മാവ് സേവനായിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കുമ്പോഴേക്കും അത് നല്ല നൂല് പോലെ സോഫ്റ്റായിട്ട് നമ്മളെ പാത്രത്തിലേക്ക് ചാടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലൂസായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു മാവ് അവിടെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമുക്കിതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 4-5 വെളുത്തുള്ളി എടുത്തിട്ട് ഒന്ന് ചതക്കുക. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നല്ലോണം നിങ്ങൾ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്തോട്ടെ, ഒരു കളർ ചേഞ്ച് ആണ് വരെ, ആ ഒരു ഉള്ളിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ആണ് വരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നല്ല അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സവാളയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഈ ഒരു സവാള നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ഒരു 4-5 പച്ചമുളകൊന്ന് ചീന്തിയെടുക്കാനും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇത് നല്ലോണം സോഫ്റ്റ് ആവുകയും ചെയ്യും. വേണമെങ്കിൽ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. അപ്പോൾ ഞാനിതാ പച്ചമുളകൊക്കെ ചീന്തി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിത് ഇളക്കാൻ വൈകി പോയിട്ട് പിന്നെ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാനും മറന്നേനി. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതെന്താ പറയുക, സൈഡൊക്കെ ഒന്ന് ഗോൾഡ് കളറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ലോണം കരിയാൻ നിന്നിട്ടില്ലല്ലോ, കരിയാൻ നിൽക്കരുത് കേട്ടോ. കരിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതാകെ പണിയാവും. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ആ കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളകുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ പച്ചമുളക് ഒരുപാട് വേണ്ട, അത്യാവശ്യം നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഇതിപ്പോൾ വലിയൊരു എരിവൊന്നും ഇല്ലാത്ത മുളകായതുകൊണ്ട് ഞാനൊരു 4-5 മുളക് എടുത്തിട്ടുകൊണ്ട്. പോരാത്തതിന് നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാതെയാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കണത്. അപ്പോൾ ഇത് ഈ ഒരു പച്ചമുളകും ഇതും കൂടെ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടാൻ വരെ കുറച്ചും കൂടെ സമയം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. ഈ പച്ചമുളക് ഒരുപാട് അങ്ങോട്ട് വാടണ്ട കേട്ടോ. ഈ ഒരു പച്ച കളറ് പോവരുത്. നമ്മൾ കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുളകിൻ്റെ കളറ് മാറും. അപ്പോൾ കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാത്രം ഒന്ന് മൂടി വെച്ചിട്ട് ഇതാ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല കളറിൽ തന്നെ പച്ചമുളകൊക്കെ നിൽക്കുന്നുണ്ട്. വാടിപ്പോവുകയോ കളർ ചേഞ്ച് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് തണുക്കട്ടെ. പെട്ടെന്ന് നിങ്ങൾക്ക് തണുത്ത് കിട്ടണം, അർജൻറ്റിലാണ് നിങ്ങളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തോളേണ്ടിട്ടാ. എന്നെങ്കിലിത് ശരിക്കും അങ്ങോട്ട് തണുക്കുള്ളൂ. ഞാനിപ്പോൾ അങ്ങനെയല്ല, എനിക്ക് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടൊന്നുമില്ല. ഞാനതൊരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് ഇതാ നല്ലോണം ഒരു പിടി മല്ലിയിലയാണ്.
ഈ മല്ലിയിലിൻ്റെ അളവ് നിങ്ങൾ കുറക്കണ്ട, ഇത്ര തന്നെ എടുക്കണം കേട്ടോ. ഈ ഒരു അളവിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇത്ര തന്നെ എടുക്കുക. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു ഉള്ളിയും ഇതൊക്കെ വഴറ്റിയ പാത്രം ഉണ്ടല്ലോ, അതന്നെ അടുപ്പത്തേക്ക് വെച്ചിക്കണേ. എന്നിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കൊരു 1/4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം പറ്റ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു ബേ ലീഫ്, അതുപോലെ തന്നെ ഒരു ഏലക്ക ഒന്ന് കുത്തി ചതുക്കിയത്, ഒരു ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, ഇത്രയും ഇട്ടതിന് ശേഷം ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഫ്ലെയിം ഒരു പക്ഷേ നിങ്ങൾ നല്ലോണം കുറച്ചേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോവും. എന്നിട്ട് നമ്മൾ ഇതാ കുറച്ച് മുട്ട, ഒരു 4-5 മുട്ട പുഴുങ്ങിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ നടുവിലൂടെയും സൈഡിലൂടെയൊക്കെ ഓരോ വരൊക്കെ ഇട്ട് കൊടുത്ത് ഇതിലിട്ടിട്ട് നല്ലോണമൊന്ന് ഇതുപോലൊന്ന് പുരട്ടിയെടുക്കുക. അപ്പോൾ ആ ഒരു മുളകിൻ്റെ ആ ഒരു മുളക് പൊടി വെളിച്ചെണ്ണയിൽ കിടന്ന വേറൊരു ടേസ്റ്റാണല്ലോ, അതൊക്കെ ഈ മുട്ടയുടെ ഉള്ളിലേക്കൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് എടുത്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തേക്കണേൻ്റെ അടിയിൽ ഒരാളങ്ങോട്ട് ചാടി പോയിട്ടുണ്ട്. അത് ഏതായാലും ഞാൻ എടുത്ത് കഴുകി ഒന്നും കൂടി ഇതിലിട്ട് കുഴച്ചിട്ട് മാറ്റി വെച്ചിരിക്കണേ. ഇപ്പോൾ ഇതാ നമ്മൾ ആ ഒരു മല്ലിച്ചപ്പും അതുപോലെ തന്നെ ആ ഉള്ളികളൊക്കെ വാട്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിനല്ലോ, അതിലേക്ക് ആ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇതുപോലൊന്ന് അരച്ചെടുത്തേക്കണം കേട്ടോ. അരച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ മുട്ട കോരിയിട്ടുള്ള ആ ഒരു എണ്ണയിലേക്ക് മുളക് പൊടിയൊക്കെ ഉള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം മിക്സിൻ്റെ ജാറ് ചുറ്റിയാണ്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി മിക്സിൻ്റെ ജാറും കൂടി ചുറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ആ ഒരു മല്ലിച്ചപ്പും ഇതെല്ലാം കൂടെ ഒന്ന് തിളക്കട്ടെ. ഒരുപാട് കത്തിക്കാനോ തിളക്കാനോ നിൽക്കണ്ട. ഈ ഒരു സമയത്ത് ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല കട്ട തൈരാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കട്ട തൈര് തന്നെയാണ്. ആ തൈര് ഒരു ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കട്ടോ. ഇനിയിപ്പോൾ തൈര് നിങ്ങളേക്ക് ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാതെ നിങ്ങൾ നിൽക്കണ്ട. വേണമെങ്കിൽ അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ തൈരാണ് ഈ ഒരു മുട്ടക്കറിയിലേക്ക് നമുക്ക് തൈരാണ് വേണ്ടത്. അപ്പോൾ ആണ് ഇതിനൊരു പ്രത്യേക ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയാണ് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കണില്ല. ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യണം, കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. കഴിഞ്ഞ് തുറന്നിട്ട് കണ്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ വേവിച്ചെടുത്തോളൂ. ഇതിലേക്ക് ഈ ഒരു കോഴിമുട്ടൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഇതുണ്ടല്ലോ, നമ്മൾ ഈ മല്ലിച്ചപ്പും ഉള്ളി എല്ലാം കൂടെ വേവിച്ചിട്ടുള്ള ആ ഒരു ഇത്, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് കുറേ സമയമൊന്നും വേണ്ട. കുറച്ച് സമയം ഒന്ന് ഇതിൽ വെച്ചിട്ട് മൂടി വെച്ചോ തുറന്നിട്ടൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ഇതുവരെ ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തേ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, മൂടി വെക്കുക. എന്നിട്ട് നോക്കുക അതിൽ ഉപ്പുണ്ടോ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. പിന്നെ ഈ മുട്ടൻ്റെ ഉള്ളിലേക്കുള്ള ഉപ്പൊക്കെ ഞാൻ മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഇട്ട് കൊടുത്തിങ്ങനെ കേട്ടോ.
അപ്പോൾ അത് അവിടെ കുറച്ച് സമയം ഒന്ന് ഇതാട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മളെ നൂൽപുട്ട് ഇടിയപ്പം. അപ്പോൾ ഇടിയപ്പത്തേക്കുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിക്കണേ. ആ കറി മക്കളെ, ഈ അടുക്കള മൊത്തം അതിൻ്റെ സ്മെല്ലാണ്. ആ ഒരു കറി നിങ്ങൾ ഇതുവരെ ആരും ഇങ്ങനൊരു മല്ലിച്ചപ്പെല്ലാം കൂടെ ഇങ്ങനെ ഇട്ടിട്ടൊരു കോഴിമുട്ടക്കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ, അത്ഭുതപ്പെടും അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ആ തൈരൊക്കെ ഒഴിച്ചാണ്ടുള്ള ആ കറി ഉണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ഈ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ കൈ വേദനിക്കാതെ നല്ല സോഫ്റ്റായിട്ട് ഇനിയിപ്പോൾ സേവനായിലൊക്കെ നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ പീത്തി എടുക്കുമ്പം അങ്ങനെ ഊക്കും മുടുക്കിടണ്ടെന്നുള്ള കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഒരുപാട് കുഴക്കാതെ ഇനിയിപ്പോൾ വെള്ളം എത്രത്തോളം വേണമെന്നുള്ളതൊക്കെ ഇങ്ങ് മനസ്സിലായില്ലേ, വെള്ളത്തിൻ്റെ ചൂടും കാര്യമൊക്കെ. അപ്പോൾ ഇനി രണ്ടാമത്തെ കാര്യം ഇതാണ്, നമുക്ക് സേവനായിൽ നമ്മൾ മാവിട്ടിട്ട് എന്താവും ഇങ്ങനെ കറക്കി പീത്തിയെടുക്കുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സേവനായി തുറന്ന് നോക്കുമ്പോൾ ഉണ്ടാവും അതിൻ്റെ ഭാഗത്ത് ഒരുപാട് അങ്ങോട്ട് കയറി നിൽക്കണ മാവ്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി. അതായത് ആ ഒരു ഞാനിപ്പോൾ ഒരു ബോട്ടിൽ ഇതെടുത്തില്ലേ പാത്രം, ഐസ്ക്രീമിൻ്റെ പാത്രമായാലും ഇതിൻ്റെ മൂടി എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനെടുത്ത പാത്രം പോലത്തെ പാത്രമാണെങ്കിൽ അതിപ്പോൾ ഒരു ഹോമിയോ മരുന്ന് കിട്ടിയിട്ടുള്ള പാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോഴൊക്കെ അങ്ങനത്തെ പാത്രങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി അതൊന്നും കളയാ, അതിൻ്റെ മൂടി ഇതുപോലെ സേവനായതിൻ്റെ ആ ഒരു ചില്ലിന് പാകത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കട്ട് ചെയ്യാനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടോ? അതുമില്ല. നമുക്ക് ഏത് മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ടാണെങ്കിലും തീരെ കട്ടില്ലാത്ത പാത്രത്തിൻ്റെ മൂടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട് ചെയ്യാനൊക്കെ കിട്ടും. പക്ഷേ കട്ട് ചെയ്യണ സമയത്ത് എന്ത് ചെയ്യണം, ആ ഒരു ചില്ലിൻ്റെ അതേ വലുപ്പത്തിൽ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വലിപ്പം കൂടാനും പാടില്ല, ഇനിയിപ്പോൾ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, വലിപ്പം കൂടരുത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യുക, ആ ഒരു ഇതെടുത്തിട്ട് സേവനായിൽ ഇട്ടിട്ട് ചില്ലൊക്കെ ഇട്ട് നമ്മൾ മാവൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ വെച്ചെടുത്ത് നിങ്ങൾ കണ്ടില്ല, അതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പീത്തി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് കയറിയിട്ടുണ്ടോയെന്ന്. ഇത് കയറിയിട്ടില്ല എന്ന് കാണുമ്പോൾ കാരണം എന്താ അറിയോ, നമ്മളെപ്പോഴുള്ള പ്രശ്നമാണ് സേവനായിൽ മാവിട്ട് അങ്ങനെ ആദ്യത്തതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓരോ ഇതൊക്കെ ഇങ്ങനെ അതിന് മാന്തി എടുത്ത് കാണ്ട് പിന്നെ അതിനെ ഇട്ട് കാണ്ട് ഇങ്ങനെ പീത്തിയെടുക്കാം. പക്ഷെ ലാസ്റ്റ് ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കണെല്ലാം കൂടി എന്താ കാട്ടേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ കയറി കിടക്കണ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഇടിയപ്പം ഉണ്ടാക്കണത് നമ്മൾ സാധാരണ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ തന്നെയാണ്. പിന്നെ ചിലവർ ഇതുപോലത്തുള്ള കുറച്ച് വലിപ്പമുള്ള ഇടിയപ്പത്തിൻ്റെ പാത്രം പ്ലേറ്റ് ഇല്ലാത്തപോലൊക്കെ, കാരണം നൂൽപുട്ടിൻ്റെ അല്ലാത്ത ഇതുണ്ടല്ലോ ഇഡ്ഡലി ചെമ്പിലൊക്കെ ഉണ്ടാക്കണ കാണാം. പക്ഷേ ഇഡ്ഡലി ചെമ്പിലൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ആ ഒരു നൂൽപുട്ട് പരന്ന് കിട്ടൂല, വേവാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇനിയിപ്പോൾ ഈ ഒരു പാത്രം ഇല്ലെങ്കിൽ ചെറിയ ചെറിയ വാഴൻ്റെ ഇല അല്ലെങ്കിൽ പൊടിയൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് പുരട്ടിയിട്ട്, വെളിച്ചെണ്ണ പോലെ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് ഇതുപോലെ അതിക്ക് പീത്തി കൊടുത്തിട്ട് നമ്മൾ ഇതുണ്ടാവുമല്ലോ ഓട്ടപ്പാത്രത്തിൽ ഇങ്ങനെ ആ ഇലോടൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയാൽ തന്നെ നൂൽപുട്ട് റെഡിയാവും മക്കളെ. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ കാണിച്ചത് എന്തോ ഒരു സ്പീഡിലാണ് വരുന്നത് അറിയോ. അതെന്താ അറിയോ, നമ്മളിപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇതിൽ മാവില്ലാത്ത നേരത്തെ നമ്മളിത് കറക്കി മൂടി വെക്കുമല്ലോ, അതേമാതിരി കറക്കി ചെറുതായിട്ടൊന്ന് കറക്കണുള്ളൂ. അപ്പോൾ തന്നെ ഇത് നല്ല നൂലായിക്കാണ്ട് ഒരു ഓൾസ് പോലും അടിയാതെ ഇങ്ങനെ ഇതിലേക്ക് ചാടി കിട്ടുന്നുണ്ട്. വലിയൊരു പ്രസ് ചെയ്യേ കൈ വേദനക്കൊന്നും ചെയ്യണില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താ അറിയോ, നമ്മൾ ഒരുപാട് തിളച്ച വെള്ളത്തിൽ ഇത് കുഴച്ചെടുക്കാഞ്ഞിട്ടാണ്. എൻ്റെ വെള്ളം കെറ്റിൽ തിളച്ച് പോയി. അപ്പോൾ എന്ത് ചെയ്ത് കുറച്ച് വെള്ളം പച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വലിയ തള അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഒരു കാഞ്ഞ വെള്ളമാക്കി മാറ്റി. ഒരു അഞ്ചു നമ്മൾ വിരൽ ആ വെള്ളത്തിൽ തൊട്ടാൽ കൈ നമ്മൾ പെട്ടെന്ന് എടുക്കും വേണം, എന്നാലും വെള്ളത്തിട്ടാൽ പൊള്ളൂല്ല, ആ ഒരു രീതിയിലിട്ടാ. അപ്പം അങ്ങനെ നിങ്ങൾ അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുറച്ച് കുഴക്കരുത്, കുറച്ചൊരു ലൂസാക്കിയിട്ട് മാവ് കുഴച്ച് വെക്കുക, എന്നാലേ ചളിപിളിയാവും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ഒരുപാട് കുഴച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്നിങ്ങനെ കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം മതി. എന്തോരു സിമ്പിളാണ് ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാൻ. ഇപ്പം അതാ ഞങ്ങൾക്ക് കാട്ടിത്തരാം, കണ്ടില്ലേ? ഇത് ഊരിയെടുത്തപ്പോൾ ഇതിൽ മാവില്ലല്ലോ. നേരെ മറിച്ച് ഈ ഒരു ഭാഗത്ത് എത്രങ്ങാനും മാവുണ്ടാവും. നമ്മൾ ഈ ഒരു ഇത് സാധനം നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേ അങ്ങോട്ട് തിങ്ങി തള്ളി കയറി നിറഞ്ഞ് നിൽക്കും. അപ്പം ഞാൻ ഫസ്റ്റത്തെ നമ്മളിതുകൊണ്ട് മാന്തി എടുത്തിട്ട് പിന്നെ ആ സേവനായിക്കനെ മറ്റേ പൊടിൻ്റെ ഒപ്പം കൂട്ടിക്കാണ്ട് നമ്മളിത് കുഴച്ച് പിന്നെ എന്താ ചെയ്യും, ഒന്നും കൂടിയൊക്കെ ഇതാക്കും. പക്ഷെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ കുടുങ്ങും, അതിലുണ്ടാവും ലാസ്റ്റ് ഒരുപാട് ഉണ്ട. ചിലവരൊക്കെ അത് കാക്കച്ചയൊക്കെ കൊടുക്കും, ചിലവരത് കഞ്ഞിവെള്ളം കാടിവെള്ളത്തിലൊക്കെ ഇടും. പക്ഷേ അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തോ ഒരു അപ്പോൾ ഈ ഒരു പണി നിങ്ങൾ ചെയ്ത് നോക്കേണ്ടിട്ടോ. പിന്നെ ഞാനിത് എന്താ പറയുക നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഉണ്ടാക്കണ സമയത്ത് ഒരുപാട് കട്ടിയിൽ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാതെ കുറച്ച് ഒരു കുറ്റി കൊണ്ട് ഇതേപോലത്തെ 3 തട്ടൊക്കെ മാത്രമാക്കി തന്നിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിത് വെള്ളം വെച്ച് കേട്ടോ, തിളക്കാനുള്ള വെള്ളം ചെമ്പിലവിടെ വെച്ചിരിക്കണത്. ഇതാ വെള്ളമൊക്കെ തിളക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട, കുറേ വെള്ളം വെച്ചാൽ നമ്മൾ ഈ ഒരു നൂൽപുട്ട്, അതായത് ഇടിയപ്പത്തിൻ്റെ മുകൾക്ക് വെള്ളം തേളി കയറിക്കാണ്ട് ഇടിയപ്പം കേടാവും. അപ്പോൾ ലേശം വെള്ളം ഒഴിക്കല്, 2-3 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളച്ചിട്ട് ഇത് വെച്ചെടുത്തിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് 2 മിനിറ്റോളം ഒന്ന് ഇങ്ങനെ കത്തിയാൽ തന്നെ ഇടിയപ്പം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വെള്ളം കുറച്ചല്ലേ വെച്ചിട്ടുള്ളൂ, ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഇടിയപ്പം നമ്മൾ വീണ്ടും വെക്കുമല്ലോ, അപ്പോൾ കുറച്ച് വെച്ച് കൊടുത്താൽ തന്നെ മതി. ഈ നമ്മൾ ഈ ഇടിയപ്പം ഇങ്ങനെ ഇട്ടെടുക്കുന്ന സമയത്ത് അത് ഈ വെള്ളം കുറവാണ്, ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്താൽ രണ്ടാമത്തെ നമ്മൾ ഒക്കെ തട്ടി ഇതിലേക്ക് ഒക്കെ പീത്തി ആകുമ്പോഴത്തേന് ആ വെള്ളം തിളക്കുകയും ചെയ്യും. നല്ല സിമ്പിളല്ലേ പരിപാടി. രാവിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു തിരക്കാണേക്കാരം, അപ്പോഴൊക്കെ ഇതേമാതിരിയാണ് ഉണ്ടാക്കുക. ഇതേമാതിരി തന്നെ നമ്മളത്തെ ഇടിയപ്പത്തിൻ്റെ പാത്രം ഒരു സെറ്റിലുണ്ടാവുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് വായൻ്റെലയും കൂടി വെട്ടിക്കൊടുന്നാണ്ട് ചെറിയ വായൻ്റെല എടുത്തുകാണ്ട് അതിക്കൊക്കെ ഇങ്ങനെ പീത്തി കൊടുത്ത് ഓട്ടപ്പാത്രത്തിൽ വെച്ചാൽ അവിടെ ഇടിയപ്പം റെഡിയാവും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വേഗം തോനെ ഉണ്ടാക്കാം.
ഏതായാലും മക്കളെ, ഈ ഒരു മുട്ടക്കറീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരൊറ്റ വട്ടം ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇതിൽ തക്കാളി ഇടാതെ തൈര് തന്നെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിന് കറക്റ്റ് രസം. ഇപ്പോൾ തൈരില്ലെങ്കിൽ തക്കാളി ചേർത്തോലും ടേസ്റ്റിന് വലിയൊരു കുറവൊന്നും ഉണ്ടാവില്ല. മല്ലിച്ചപ്പ് നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബേ ലീഫ് ഞാൻ അതിലേക്ക് ചേർത്തിക്കണല്ലോ, കറാമ്പട്ട ഏലക്കൊക്കെ ചേർക്കുന്ന സമയത്ത്. അപ്പോൾ ബേ ലീഫ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കണക്കിന് നിങ്ങളത് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കോളി. ബേ ലീഫ് വേണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തോളി കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കറി ഒരു ഗരം മസാലേന്റെ രസം. അപ്പോൾ അങ്ങനെ തോളി ചേർത്ത് കൊടുത്തോളി. പിന്നെ ഉണ്ടല്ലോ ഈ നൂൽപുട്ടൊക്കെ നമ്മൾ സാധാരണ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കൂലേ മക്കളെ. തേങ്ങാപ്പാലൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ് എനിക്ക് rithuവിനൊക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ്? നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് മുട്ടന്റെ ഉള്ളിൽ ഈ മല്ലിച്ചപ്പും എന്താണ് പച്ചമുളകും കുറച്ച് സുർക്കിയൊക്കെ ഇറ്റിച്ചിക്കാണ്ട് നന്നായിട്ട് കുറച്ച് തേങ്ങ ഒക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് കോഴിമുട്ട പുഴുങ്ങിയത് നടു ചീന്തിയിട്ട് അതിന്റെ ഉള്ളിൽ തേച്ച് മാവിൽ മുക്കി പൊരിച്ച് കഴിക്കൂലേ, അതിന്റെ ആ ഉള്ളിലെ ചമ്മന്തിന്റെ ടേസ്റ്റാണ് ഈ കറിക്ക്. അത് ഈ ഒരു നൂൽപുട്ടുമ്പോൾ തട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ എന്റെ പൊന്നൊന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ ഇനി ഒട്ടും മടിച്ച് നിൽക്കണ്ട, വേഗം തന്നെ ഈ ഒരു നൂൽപുട്ടും ഈ ഒരു മുട്ടക്കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് തന്നെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യട്ടെ, എല്ലാവരും ഒന്ന് ചെയ്യട്ടെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.